ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മളെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കുക്കിങ്ങിന്റെ വകയാണ്. അപ്പോൾ അതിന്റെയാണ്. അപ്പോൾ ഇച്ച് വേണ്ടിയിട്ട് ഇത്രയേ ഉള്ളൂ ഞാൻ എടുത്തിട്ട്. ഒറ്റക്കാണ്. ഇമ്മാക്ക് ഈ വക സാധനങ്ങളൊന്നും ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഉമ്മ ഗോതമ്പപ്പം ഇന്നലത്തെ വെണ്ടക്ക കറിയാണ് എടുത്തിക്കണ്. അപ്പോൾ താത്താക്ക് ഇതൊന്നും പറ്റാത്തതുകൊണ്ട് ഓൾ ഇപ്പിയാണ് എടുത്തിക്കണ്. അപ്പോൾ ഇതാ, അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഇതെങ്ങനെ ഞാൻ ഉണ്ടാക്കി തിന്നലെന്നാണ്. തട്ടിക്കൂട്ടാണ് പരിപാടി, എന്നാലും അഡ്ജസ്റ്റ് ചെയ്യാണ്. അപ്പോൾ നമ്മളതിന് മൂന്നുള്ളി, പിന്നെ നമുക്ക് അതിനുള്ള തക്കാളിയും പച്ചമുളകും ഒക്കെയാണ്. കണ്ടില്ലേ ഗൈസ്? അപ്പോൾ നമുക്ക് എടുക്കാം. പച്ചമുളകിന്റെ ആവശ്യം അധികമൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഇത്ര പോണ ഒന്നേ കൊടുക്കണം, ഈ ഒന്നേ കൊടുക്കണേ. പിന്നെ നമ്മളിതാ വെളുത്തുള്ളി ഇത്തിരി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മളപ്പോൾ എല്ലാ സാധനങ്ങളും എടുത്തുക്കണു. ഇനി നമുക്ക് വേണ്ടത് മുട്ട. അപ്പോൾ ഒന്നേ ഉള്ളൂ എടുക്കാൻ പറ്റുക. നമ്മുടെ ഓർഡർ ഉണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് എടുക്കാം. ആകെ രണ്ട് മുട്ടയേ ഉള്ളൂ. അപ്പോൾ നമ്മളൊരു മുട്ടയും കൂടി എടുത്തിട്ട് അങ്ങനെ തന്നെ അവിടെ കൊണ്ടുപോയി വെക്കുകയാണ്. പിന്നെ ഞാനൊറ്റക്ക് നിന്നതുകൊണ്ടാണ് ഒരു മുട്ട, അല്ലെങ്കിൽ രണ്ട് മൂന്ന് മുട്ട ഞാൻ എടുക്കലുണ്ട്. അപ്പോൾ നമ്മൾ ഈ രണ്ട് കത്തിയിൽ രണ്ടും മൂർച്ചയില്ലാത്തതാണ്. അപ്പോൾ നമുക്ക് ഇതെടുക്കാം. ഇതെങ്കിലും ഇത് കുറച്ചെങ്കിലും മൂർച്ചുണ്ടെന്ന് വിചാരിക്കാം. അപ്പോൾ നമുക്ക് ഇനി ഇതൊക്കെ ഒന്ന് അരിഞ്ഞിട്ട് വരാം. മുട്ട ഒഴിച്ച്. സ്വന്തമായിട്ട് വീഡിയോ എടുക്കുന്നതിന്റെ എല്ലാ കുഴപ്പങ്ങളും ഉണ്ടാവും ഗൈസ്. അപ്പോൾ അതാണ് ഇനി നമ്മളത്. ഗൈസ് കുറച്ചുകൂടി പോയി, സാരമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പം എന്റെ അളവ് കണ്ടിട്ട് പേടിച്ചൊന്നും വേണ്ട. അത് ഇളക്കി കഴിഞ്ഞാൽ ഇളക്കിയിട്ട് പിന്നെ മുട്ട ന്യൂഡിൽസൊക്കെ ഇടുമ്പോൾ ഒക്കെ ശരിയായിക്കോളും. അപ്പം നമുക്കിടാം. മുട്ട പൊരിച്ചാനുള്ള പരിപാടിയാണ്. നമുക്കിനി ഇത് വെക്കാം. അപ്പോൾ ചൂടായിക്കണു ഗൈസ്. അപ്പോൾ നമുക്കിനി എണ്ണ ചൂടാകുന്ന വരെ TV കാണാൻ പോവാം.
പിന്നെ എന്റെ കയ്യിൽ കൊണ്ട് കുറച്ച് നമ്മൾ കരിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിവിടെ വെച്ചാൽ കരിഞ്ഞ് കരിക്കട്ടെ. ഗൈസ്, എല്ലാവർക്കും കുക്ക് ചെയ്യുമ്പോൾ ഓരോ വീക്ക്നെസ് ഉണ്ടാവും. എന്റെ വീക്ക്നെസ് ഇതാ. അതുപോലെ ഇരുന്ന പുക കാണുമ്പോൾ എവിടുന്നൊക്കെയോ ഒരു സുഖമാണ് പൊട്ടും. അപ്പോൾ നമ്മൾ മുട്ടയെ കൂടി നമുക്ക് ഇനി ഇത് മാറ്റിയേക്കാം. ഇനിയാണ് നമ്മളെ മെയിൻ പരിപാടി. ഇതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കണം. ഭയങ്കര കഷ്ടപ്പാടാണ് ഗൈസ്. കരഞ്ഞു. ഒരു ഉള്ളി തൊലിച്ചതിന്റെ അസറാറാണിത്. ഉള്ളി തൊലിച്ചതിന്റെയാണ് ഗൈസ് ഈ കാണുന്നത്. അപ്പോൾ അതാ നമ്മളിനിത് അരിയാൻ പോവുകയാണ്. നമുക്കിന്നിത് വേവിച്ചാം. നമുക്ക് ഈ പാത്രം ചെയ്ത് പെട്ടെന്ന് ചൂടാവും. അപ്പോൾ ആ പാത്രം മാറ്റി നമ്മളത് ഈ പാത്രം ആക്കാൻ പോവുകയാണ്. ഇതാ നല്ലത്. അതാകുമ്പോൾ പെട്ടെന്ന് നമുക്ക് വാങ്ങാം. നമ്മളതൊക്കെ ഓയിലെണ്ണ ഒഴിച്ച് കൊടുക്കാൻ പോവുകയാണ്. കണ്ടോ, നമ്മളിങ്ങനെ ഉപ്പിടാം. കണ്ടില്ല ഗൈസ്? അപ്പോൾ നമ്മളൊക്കെ അരിഞ്ഞിട്ടുക്കണം. അപ്പോൾ നമ്മളിത് അടുപ്പത്ത് വെക്കണം, പക്ഷെ അതൊന്ന് തിളച്ചിട്ട് വെക്കാം. അപ്പോൾ നമ്മൾ ഈ ഫ്രോക്ക് കൊണ്ടാണ് ന്യൂഡിൽസ് ഒക്കെ ഇതാക്കാൻ പോണത്. അതാകുമ്പോൾ ന്യൂഡിൽസ് വെന്ത് വെക്കാനും സുഖമാണ്.
എണ്ണ കണ്ടില്ലേ? ഏതായാലും എണ്ണയായാലും കുഴപ്പമില്ല. നമ്മൾ ഇടാണ്. ഉമ്മയാണ് ഗൈസ് പൊട്ടിച്ച് വെച്ച് ശരിക്കും നീളത്തിലാണ് ഇടുക. അപ്പോൾ നമ്മൾ ഈ ചട്ടിയാണ് എടുക്കുന്നത്. ഇതൊക്കെ അമ്മ അപ്പം കഴുകി വെച്ചോണ്ട് കുഴപ്പമില്ല. നമുക്ക് ഓയിലെണ്ണ അങ്ങോട്ട് മാറ്റിക്കാം. ഇനി നമുക്ക് ഇതാണ് പണി. അപ്പോൾ ഗൈസ് നമ്മളപ്പോൾ ഉള്ളി ഇതൊക്കെ ഇട്ടുക്കണം. നമ്മളാ ഒരു മുളകും ഫുള്ള് വെളുത്തുള്ളിയൊന്നും എടുത്തിട്ടില്ല. മുളകിന്റെ ഒക്കെ അവസ്ഥ കണ്ടപ്പോൾ എരിഞ്ഞ ഞാൻ തന്നെ സഹിച്ചിട്ടുണ്ടെന്ന് ആലോചിച്ചു. പിന്നെ ഉള്ളിയൊക്കെ ഇതാക്കണത് ഭയങ്കര ഇഷ്ടമായതുകൊണ്ടാണ് കുറേ ഉള്ളിയിട്ട്. വലിയ റെസിപ്പിയൊന്നും ഇല്ല, എനിക്കറിയണ പോലെ ഉണ്ടാക്കിയതാണ്. പിന്നെ 2-3 വട്ടം ഉണ്ടാക്കിയോണ്ട് ഇഷ്ടമായതുകൊണ്ടാണ് അത് വീണ്ടും ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കിന്നത് ഉപ്പിടാം. അപ്പോൾ നമുക്കിന്നത് വാങ്ങണം, വെന്തുക്കണ നോക്കിയിട്ട്. അപ്പോൾ ഗൈസ് നമുക്കിങ്ങനെ ഇത് ഇവിടെ ഇരിക്കട്ടെ, സിമ്മിലിടാം. ഇത് മാങ്ങ, നമുക്ക് മാങ്ങലാണ് ഇനി ഗൈസ് സ്റ്റൈൽ.
മാങ്ങാന്നൊക്കെ കിട്ടിയിരുന്നു, പക്ഷെ കുറച്ചുകൂടി വെന്താലോ എന്ന് ആലോചിച്ചു. പിടിച്ച് നോക്കിയപ്പോഴാണ് വെന്തിട്ടില്ല. അപ്പോൾ വേവട്ടെ. നമുക്കിനി ഇതൊക്കെ പൊടിയും മറ്റു കാര്യങ്ങളൊക്കെ ഇടാം. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് നൂഡിൽസ് മസാല ഇട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളതിലേക്ക് ടൊമാറ്റോ കെച്ചപ്പ് ഒഴിച്ചു കൊടുത്തു. ഇനിയുള്ളതൊക്കെ ഇടുന്നതിന്റെ മുമ്പ് ആദ്യം ഇട്ടോ നോക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളതിങ്ങനെ ഇട്ടൊക്കെ ഇളക്കിക്കണം. ഇനി നമുക്ക് ഇടാനുള്ളത് ചില്ലി സോസാണ്. ചില്ലി സോസാണ്. എരിഞ്ഞ് ചാകും ഞാൻ. പോയി ഗായ്സ്, പോയി പോയി. കണ്ടോ, ഇന്നത്തെ ദിവസം വെച്ച് എരിഞ്ഞെരിഞ്ഞ് കണ്ണ് കീറലൊരു കാലം പണി. ക്യാമറയ്ക്ക് നോക്കിയിട്ട് അതാണ് അവസ്ഥ. പോയി ഗായ്സ്, ടൊമാറ്റോ ചില്ലി സോസ് ഒന്നാകെ പോയി. സാരില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഇന്നത്തെ ദിവസം ഏതായാലും എരിഞ്ഞ് ചാകൽ തന്നെ മതി. ഒന്നാമത് അതിൽ മുളകുണ്ട്, പിന്നെ കൂടെ ചില്ലി സോസും കൂടി ആയാൽ നമ്മുടെ കാര്യം ഖത്തം. പിന്നെയെന്ന് വെച്ചാൽ നമുക്ക് ഇഷ്ടമുള്ള പൊടി ഇട്ട് കൊടുക്കുക. എരി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി അങ്ങനെയൊക്കെ എന്തെങ്കിലും ഇടണമെങ്കിൽ ഇട്ടാൽ മതി. പിന്നെ ഞാൻ മാത്രമേ ഉള്ളത് തിന്നുന്നുള്ള ഒരു ധൈര്യത്തിലാണ് ഞാൻ അതൊക്കെ ഇടണേ. മല്ലിപ്പൊടി ഏതാണെന്ന് കൂടി ചെറിയ മണത്ത് നോക്കാം ഗൈസ്. അപ്പം തന്നെയാണ് മല്ലിപ്പൊടി. ഇത് പിന്നെ കളർ വ്യത്യാസത്തിന് വേണ്ടിയിട്ട് നമുക്ക് ഇത്തിരി മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി അടുപ്പിച്ചാൻ പറ്റൂല ശരിക്കില്ല, പക്ഷേ കളറ് വേണ്ടേ, ഇതിനിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇതൊക്കെ അടച്ചേക്കാം. ഇനി നമ്മുടെ നൂഡിൽസ് സിമ്മിലിട്ട് കൊടുത്തിട്ട് ഇത് വന്നൊന്ന് ഇളക്കിയിട്ട് അത് നമുക്ക് പോകാം. ഇതൊക്കെ ഇങ്ങനെ വള്ളത്തിൽ ഇങ്ങനെ വെള്ളമൊന്നും ഇല്ലാതെ തിന്നുകൊണ്ടൊക്കെ അങ്ങനെ തിന്നാ. പക്ഷേ ഇതൊക്കെ വെള്ളം വേണം, നല്ല വെള്ളമൊക്കെ ഉണ്ടായിട്ട് തിന്നണതാണ് എനിക്കിഷ്ടം. അപ്പോൾ നമുക്ക് അതിക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം ഒഴിച്ച് കൊടുക്കുന്നതിന്റെ മുന്നേ ഇതൊന്ന് മസാല ഇങ്ങനെ സെറ്റാട്ടെ. അതവിടെ ഇരിക്കട്ടെ. ഇത് വന്ന് നോക്കാം. ഫോർക്കിന്റെ ഒക്കെ അവസ്ഥ.
സെറ്റാണ് ഗൈസ്. അപ്പോൾ നമുക്കിത് വാങ്ങാം. അപ്പോൾ അതവിടെ അങ്ങനെ ഇരിക്കട്ടെ. വെള്ളം എടുക്കണം. അപ്പോൾ കുറച്ച് വെള്ളം മതി, എല്ലാതും ഒന്ന് ബാലൻസ് ആകാനുള്ള വെള്ളം. മുട്ട ലാസ്റ്റ് ആട്ടോ ഗൈസ്. അപ്പോൾ ഇതിങ്ങനെ ഇരിക്കട്ടെ ഗൈസ്. നമുക്കിനിത് വാങ്ങിയിട്ട് തരാം. അപ്പോൾ ഗൈസ്, നമ്മളത് വാങ്ങി കണ്ടോ, നമുക്കിനി ഇട്ട് കൊടുക്കാം. ഓക്കെ ഗൈസ്, നമുക്കിനിത് മിക്സ് ആക്കാം. അതാണ് കുറച്ച് ടാസ്ക്കുള്ള പരിപാടി. എമ്മത്ത് മിക്സ് ആവില്ല. എങ്ങാണ്ട് മിക്സായി വന്നാൽ അപ്പോൾ ചൂടാറും ചുറ്റും. അതാണ് ഞാൻ അതിൽ കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തത്. ഇനി ഇതായിട്ടും നമുക്ക് കുറേ മസാല ഇടാനുണ്ട്. കുറേയൊന്നുമില്ല. ആ നൂഡിൽസ് പൊടി തന്നെ ഇത്തിരി ഇടുക, ഒരു ഇത്തിരി മുട്ട, ആ ഒരു മുട്ട പുഴുങ്ങി പൊരിച്ചിടുക, അത്രേ ഉള്ളൂ. ഇതാ മാങ്ങ ശുഭമായിട്ട് ഇരുന്നാൽ തിന്നുക, എന്നിട്ട് സ്വയം ആസ്വദിക്കുക. വേറെ ആർക്കേലും കൊടുത്താൽ കുടിയിൽ തന്നെ ആട്ടി വിടും. അമ്മാതിരി തൊള്ളേ കൊള്ളാത്ത കാരണം. പിന്നെ ഇതൊക്കെ തിന്ന് ശീലമുള്ളതുകൊണ്ട് എല്ലാവരും സഹിച്ചോളും. ഓക്കെ, നമ്മൾ ഇത്തിരിയും കൂടി ഇട്ട് കൊടുത്തോളൂ പൊടി. വാങ്ങിയിട്ട് ഒരാഴ്ച ആയിട്ടുള്ളൂ, സംഭവം കഴിയാനായി. പെരക്കാരൊക്കെ പാട്ടി വിടുന്നാണ് തോന്നുന്നത്. കാരണം 2000 ഉറുപ്പ്യേന്റെ കടയിൽ പോയാൽ 4000 ഉറുപ്പ്യ ഉണ്ടാക്കുന്ന സാധനമാണ് ഞാൻ. മൊത്തം കൊണ്ടുപോയിരിക്കാൻ പറ്റുമോ? അതുമില്ല. കൊണ്ടുപോകാതെ പോയാൽ പിന്നെ ഇവിടെ കൊലപാതകക്കാരൻ കരഞ്ഞിട്ടും പോയിട്ടൊക്കെ. അപ്പോൾ ഒരാൾ കയറിക്കോട്ടെ എന്ന് കരുതിയിട്ട് വണ്ടിയിലാണ് കയറ്റിയിടും. ഞാൻ അവസരം മുതലാക്കിയിട്ട് വേണ്ടൊക്കെയാണ് വാങ്ങും. അപ്പോൾ നമ്മളിനി മുട്ടിടുകയാണ്. പരീക്ഷണങ്ങളാകുമ്പോൾ എല്ലാവർക്കും ഓരോ അബദ്ധമൊക്കെ പറ്റും ഗൈസ്. മുട്ടയിൽ ഉപ്പ് കൂടുതലായിരുന്നു. അഡ്ജസ്റ്റ് ആകുന്ന കരുതി, പക്ഷെ അഡ്ജസ്റ്റ് ആയിട്ടില്ല. ആ ഇനി എന്താ കാട്ടുകയെന്നോ. പക്ഷെ നൂഡിൽസ് ആകുമ്പോൾ മിക്സ് ആയിക്കോളും. കാരണം ഞാൻ നൂഡിൽസിൽ കുറച്ചിട്ട്, നൂഡിൽസ് മീൻസ് മസാലയിൽ. അപ്പോൾ കണ്ടോ ഗൈസ്, നമ്മൾ സെറ്റായിക്കണു.
കണ്ടില്ലേ? വാവ്, എന്റെ ഒരു കൈ കണ്ടില്ലേ? ഇനി നമുക്കിത് തിന്നാം. ഒന്ന് സിമ്മിൽ കിടന്നൊന്നാണ് വന്നോട്ടെ അല്ലേ? പിന്നെ സിമ്മ് നമുക്ക് ചേരാത്തതുകൊണ്ട് നമ്മൾ ഫുള്ളിലാക്കി. ഉപ്പ് ശരിയാകുമായിരിക്കാരം. പൊടിയുടെ അളവൊന്നും വെച്ചറിയില്ല, എന്നാലും അത് കിട്ടുക. അപ്പോൾ നമ്മൾ ഗ്യാസൊക്കെ ഓഫാക്കി. ഇനി ചേർക്കാനുള്ള സാധനങ്ങളാണ് ഞാൻ ഈ കാണിച്ചു തരാൻ പോണത്. കണ്ടില്ലേ ഗൈസ്, ഉണ്ടാക്കാനും തിന്നാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റാണ്. പക്ഷെ ഇതാണ് കഗ്ഗണ്ടേന്ന് ആലോചിച്ചുമ്പോൾ ഒരു ഇടങ്ങേറൊക്കെ ഉണ്ട്. കഗ്ഗാതെ ഇരുന്നാൽ കുടിയെന്നാണ്ട് ആട്ടി വിടുന്നു. അപ്പോൾ നമുക്ക് കഴുകിയിട്ടൊരു പാത്രം എടുത്തിട്ടാണ് മുങ്ങാം. പിന്നെ ഏതായാലും ഇന്ന് വ്യാഴാഴ്ച ആയതുകൊണ്ട് സ്കൂളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒരടിയൊക്കെ പ്രതീക്ഷിച്ച. സ്വഭാവം അത്രക്ക് നല്ലതായോണ്ടേ കുടിയിലിരുന്ന് തല്ലുവാട്ടമൊക്കെ കേൾക്കലുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ സ്പൂണൊക്കെ എടുത്തു. ഇനി നമുക്കിത് തിന്നാം. അപ്പോൾ അതാ ടേസ്റ്റ് എങ്ങനെയാണെന്നൊന്നും അറിയില്ല. ഏതായാലും തൊള്ളയിലൊന്നും അധികം വെക്കാൻ കൊള്ളൂല. കോൺഫിഡൻസ് ഉണ്ട്. എന്തിനാണ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടാക്കണമെന്ന് വെച്ചാൽ 5-6 വട്ടം ഉണ്ടാക്കിയിട്ട് പാളിപ്പോയ കാര്യം അത്. എന്നാലും ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട് ഇതിങ്ങനെ ഉണ്ടാക്കി തിന്നുമ്പോൾ എവിടേക്കോ ഒരു സുഖം, സ്വന്തമായിട്ട് അധ്വാനിച്ച് തിന്നണതിന്റെ ഒരു സുഖം. അയ്യോ പൊള്ളിയതാ ഗൈസ്. അപ്പോൾ നമ്മൾ പിന്നെ വീഡിയോന്റെ ഒപ്പം തന്നെ വോയിസ് ഇടുന്നതുകൊണ്ട് ചെറിയ ചെറിയ കുറ്റങ്ങളൊക്കെ ഉണ്ടാവും ഗൈസ്. അപ്പോൾ നമ്മൾ ഇത്ര എടുക്കണ ഇത് ഫുള്ള് തിന്നുമെന്ന് വെച്ചാൽ ഒരു ഉറപ്പുമില്ല. ചിലപ്പോൾ പകുതി വെച്ച് മതിയാക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഛർദ്ദിച്ചാം. ഏതായാലും അത് നമുക്ക് തിന്നിട്ടൊക്കെ വരാം. പിന്നെ ബാക്കി പാത്രങ്ങൾ കഴുകേണ്ട അതിന്റെ ഉത്തരവാദിത്തമാണ്, അല്ലെങ്കിൽ കുടിയിൽ നിന്ന് പോയിക്കോന്നാണ് ഓർഡർ. അപ്പോൾ നമുക്കിത് തിന്നിട്ട് വരാം. അടുത്ത വീഡിയോ വരെ എല്ലാവരും കാത്തിരിക്കുക, സബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. കുറേ കാലത്തിന് ശേഷമാണ് വീഡിയോ ഇട്ട്, തിരക്ക് കാരണമാണ് ഗൈസ്. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ കാണാം.